എൻ്റെ നവദമ്പതികൾക്ക് എനിക്ക് തരാനുള്ള ഏറ്റവും വലിയ ഒരു ഗിഫ്റ്റ് ഒരു ആയത്താണ്. നിങ്ങൾ പരസ്പരം തല്ലുകൂടുമ്പോ സൂറത്തു നൂറിലെ മൂന്നാമത്തെ അധ്യായം നിങ്ങൾ തുറന്നിട്ട് ഈ ആയത്തിടയ്ക്ക് ഇങ്ങനെ ഓതണം. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الزاني لا ينكح إلا زانية أو مشركة والزانية لا ينكحها إلا زان أو مشرك حرم ذلك على المؤمنين. ഖുർആൻ പഠിപ്പിക്കുന്നു, ഒരു വ്യഭിചാരിയായ സ്ത്രീയെ കല്യാണം കഴിക്കുക ഒരു വ്യഭിചാരിയായ പുരുഷനായിരിക്കും. ഒരു വ്യഭിചാരിയായ പുരുഷനെ കല്യാണം കഴിക്കുക ഒരു വ്യഭിചാരിയായ സ്ത്രീയായിരിക്കും. അപ്പോ പരസ്പരം പഴിചാരുമ്പോ ഈ ആയത്തിങ്ങനെ മനസ്സിൽ വരണം, റബ്ബേ എന്റെ ഹബീബ് പഠിപ്പിച്ചു തന്ന ആ ആയത്ത് എനിക്കുള്ളതാണോ റബ്ബേ? മോളെ, ഭർത്താവില്ലാത്ത സമയത്ത് മറ്റുള്ളവരോട് കുറുകിയാൽ ജോലിക്ക് പോകുമ്പോ ഭർത്താവും മറ്റുള്ളവരോട് കുറുകും കേട്ടോ. മോനെ, ഭാര്യയെ വീട്ടിലാക്കി നീ ജോലിക്ക് പോകുമ്പോ സുന്ദരികളായ മക്കളെ കാണുമ്പോ നീ കൊഞ്ചിക്കൊഴയാൻ നിന്നാൽ വീട്ടിൽ വരുന്ന തുണിക്കാരുമായി നിന്റെ ഭാര്യ കൊഞ്ചിക്കൊഴയും കേട്ടോ. നല്ല ശ്രദ്ധിച്ചോളി ആയത്തൊക്കെ. ജീവിതം ഇങ്ങനെ കളങ്കമില്ലാതെ പരസ്പരം സ്നേഹത്തോടെ ഇങ്ങനെ കൊണ്ടുപോയിക്കോളൂ. അള്ളാഹു അതിലൊക്കെ ബർക്കത്ത് ചെയ്യട്ടെ.